നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ socialmedia യിൽ ഒരു കുറിപ്പ് കണ്ടു. ഇന്ന് socialmedia യിലെ ചർച്ചാ വിഷയം മുഴുവൻ പള്ളുരുത്തി സ്കൂളും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമാണ്. അത് ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. hijab ധരിച്ചു വന്ന ഒരു കുട്ടിയെപ്പറ്റിയുള്ള ചർച്ചകളായിരുന്നു, അതിന്മേലുള്ള വിവാദങ്ങളായിരുന്നു കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ socialmedia യിൽ നടന്നത്. അത് socialmedia യിൽ മാത്രമല്ല, പൊതുസമൂഹത്തിലും ആ ചർച്ചകൾ തന്നെയായിരുന്നു. അതുണ്ടാക്കിയ വിവാദങ്ങൾ ഏറെയായിരുന്നു. ആ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഒരു ഹൈന്ദവ യുവതി തിരുവല്ലയിലുള്ള ഒരു ക്രൈസ്തവ സ്കൂളിനെ കുറിച്ച് പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ് socialmedia യിൽ വൈറലായിരിക്കുന്നത്. ആ കുറിപ്പ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. ആ കുറിപ്പ് ഇങ്ങനെയാണ്. ഞാൻ പഠിച്ചതൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലാണ്, അതും ബോർഡിങ്ങിൽ. കൃത്യമായ നിയമങ്ങൾ ഉണ്ടായിരുന്നു അവിടെ. രാവിലെ 5 മണിക്ക് അടിച്ച് ഉണർത്തുന്നു. 1 മണിക്കൂർ പഠനം, പിന്നെ പള്ളിയിൽ പ്രാർത്ഥന, അതിനുശേഷം എക്സർസൈസ്, അതിനുശേഷം ഭക്ഷണം, പിന്നെ ക്ലാസ് ആരംഭിക്കും. വൈകുന്നേരം 4 മണിക്ക് സ്കൂൾ ടൈം അവസാനിച്ചു കഴിഞ്ഞാൽ 6:30-ക്ക് പ്രാർത്ഥനയ്ക്ക് മുൻപായി പഠിക്കാൻ പാടില്ല. പുസ്തകമെടുത്താൽ പണിഷ്മെൻറ്റ് കിട്ടും. ഗ്രൗണ്ടിൽ പോയി കളിക്കുക, ഫുൾ ടൈം ഗ്രൗണ്ടിൽ കാണണം. പിന്നെ കുളിച്ച് ഫ്രഷായി വന്ന് പ്രാർത്ഥന, പഠനം, ഭക്ഷണം, വീണ്ടും പഠനം, 10:30-ക്ക് ഉറക്കം. ഞങ്ങളുടെ സ്കൂളിൽ ടീച്ചർമാർ കൊച്ചമ്മമാരാണ്. അവരെ അങ്ങനെയാണ് വിളിക്കുക, നല്ല സ്നേഹമുള്ള കൊച്ചമ്മമാർ. ബോർഡിങ്ങിൽ കളർ ഡ്രസ്സ് പാടില്ല, എല്ലാവർക്കും ഒരേ ഡ്രസ്സ്, ഒലിവ് ഗ്രീൻ സ്കേർട്ട്, വെള്ള ഷർട്ട്. രാത്രി നൈറ്റ് ഡ്രസ്സ് അങ്ങനെ തന്നെ, വരകളുള്ള പാൻറ്, ടോപ്പ്. കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഡിസൈൻ, മെറ്റീരിയലൊക്കെ അതേ ധരിക്കാവൂ. ആർക്കും വീട്ടിൽ നിന്ന് സ്പെഷ്യൽ ഭക്ഷണം കൊണ്ടുവരാൻ അനുവാദമില്ല, മിഠായി പോലും. ഇനി കൊണ്ടുവരികയാണെങ്കിൽ ബോർഡിങ്ങിലുള്ള മുഴുവൻ കുട്ടികൾക്കും കൊണ്ടുവരണം. അമേരിക്കയിലുള്ളവരുടെ മക്കളും ഗൾഫിലുള്ളവരുടെ മക്കളും സാധാരണ ജോലിക്കാരുടെ മക്കളും ഉറങ്ങുന്നത് നിലത്ത് വിരിച്ച ചെറിയ മെത്തയിലാണ്. ഇന്നതിന് മാറ്റം വന്നിട്ടുണ്ടോ എന്നറിയില്ല. ഇതെല്ലാം ചെയ്തത് ഒരു കുട്ടിക്ക് പോലും അപകർഷതാബോധം വരാതിരിക്കാനാണ്. എല്ലാവർക്കും തുല്യം, ഒരുപോലെ. അതുകൊണ്ട് തന്നെ ആർക്കും പരാതിയില്ല. നന്നായി പഠിപ്പിക്കും. ഗൈഡ്, ട്യൂഷൻ ഇവയൊന്നും അനുവദിക്കില്ല. സ്കൂളിൽ സ്ട്രിക്റ്റ് ബോർഡിംഗ് ആണ്. എല്ലാവരും ബോർഡിങ്ങിൽ നിന്നേ പറ്റൂ. ഇപ്പോൾ മനസ്സിലാവുന്നു അതും ഈ തുല്യതയുടെ ഭാഗമായിരുന്നു എന്ന്.
അന്ന് ഇത്രയും ചിന്തകൾ ഇല്ല. നന്നായി പഠിക്കണം, നന്നായി വളരണം, അത്രയേ ഉള്ളൂ. ഞാൻ പഠിച്ചത് മുഴുവൻ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിലാണ്. അത് എനിക്ക് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിട്ടയുള്ളവളായത് എൻ്റെ സ്കൂൾ എനിക്ക് തന്ന ശീലമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ മൂല്യങ്ങളെ മുറുകെ പിടിച്ചത്, സഹജീവികളെ സ്നേഹിക്കാനും കരുതാനും മനസ്സുള്ളവളായത് എൻ്റെ സ്കൂൾ തന്ന പരിശീലനമാണ്. ഒരു ഹിന്ദുവായ എൻ്റെ പ്രാർത്ഥനകൾ, ദൈവവിശ്വാസം ഒക്കെ ആഴത്തിൽ വേരൂടിയത് ആ ക്രൈസ്തവ സ്കൂൾ തന്ന പഠനമാണ്. ദൈവഭയവും വിശ്വാസവും കൊണ്ട് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് പഠിപ്പിച്ചു തന്നത് എൻ്റെ സ്കൂളാണ്, എൻ്റെ അധ്യാപകരാണ്. അവരാണ് എൻ്റെ മാതാപിതാക്കളെക്കാൾ എന്നെ രൂപപ്പെടുത്തിയത്. അതിൽ കന്യാസ്ത്രീകളുണ്ട്, വിവാഹം കഴിക്കാത്ത ഞങ്ങൾ കൊച്ചമ്മ എന്ന് വിളിക്കുന്ന സന്യാസിനികളായ അമ്മമാരുണ്ട്. അവരാരും ഒരു മതവും അടിച്ചേൽപ്പിച്ചില്ല. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഉപവസിച്ചു. SSLC പരീക്ഷ വരുമ്പോൾ രോഗങ്ങൾ വരാതിരിക്കാൻ പ്രത്യേക പ്രാർത്ഥന നടത്തി. കുഞ്ഞെ എന്നുള്ള വിളി, അതായിരുന്നു ഞങ്ങളുടെ ഊർജം. ഒരു ഹിന്ദുവായ ഞാൻ, എൻ്റെ മതവിശ്വാസത്തെ മുറുകെ പിടിക്കുന്ന ഞാൻ, കടുത്ത ഈശ്വരവിശ്വാസിയും കൃഷ്ണഭക്തയുമായ ഞാൻ പറയുന്നു, ഭക്തയും ആയ ഞാൻ പറയുന്നു, എന്നെ രൂപപ്പെടുത്തിയത് ക്ഷേത്രങ്ങളോ hindu സംഘടനകളോ അല്ല, അതെൻ്റെ സ്കൂൾ കാലമാണ്, എൻ്റെ സ്കൂൾ. ഇതാണ് ഒരു ഹൈന്ദവ യുവതി socialmedia യിൽ പങ്കുവച്ച കുറിപ്പ്. ഈ കുറിപ്പിനടിയിൽ ഒരു ഇസ്ലാമിക യുവതി അതിന് മറുപടിയായി ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതും ഇത് തന്നെയാണ്. ആ muslim വനിതയുടെ മാതാപിതാക്കൾ ഗൾഫിലായിരുന്നു. അവര് കുട്ടികളെ, ജ്യേഷ്ഠത്തെയും അനിയത്തിയെയും ഒരു ക്രൈസ്തവ മാനേജ്മെന്റിന്റെ ബോർഡിംഗ് സ്കൂളിലാണ് നിർത്തി പഠിപ്പിച്ചത്. 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ അവിടെ നിർത്തി പഠിപ്പിച്ചു. അവിടുത്തെ അച്ചടക്കവും പ്രത്യേകിച്ച് കന്യാസ്ത്രീകൾ നടത്തുന്ന ആ ബോർഡിംഗ് സ്കൂളിൽ അവർക്ക് കിട്ടിയ ശിക്ഷണവും അതാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മൂല്യം. അവരുടെ ജീവിതത്തിലെ കരുത്ത്, എന്തിനെ നേരിടാനുള്ള കരുത്ത്, അവരുടെ ജീവിത വിജയം അതുതന്നെയായിരുന്നുവെന്നാണ് ആ muslim വനിത പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ്. ഇങ്ങനെ ഒരുപാട് അഭിപ്രായങ്ങൾ ആ കുറിപ്പിനടിയിൽ കാണുന്നുണ്ട്. അതിൽ 99% പോസിറ്റീവായിട്ടുള്ള ആ കുറിപ്പിനെ പിന്തുണച്ചുള്ള കമൻറ്റുകളാണ്. ഞാനിതൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ, കൊച്ചു കേരളത്തിൽ, സാംസ്കാരിക കേരളത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം അതുപോലെ തന്നെ ബോർഡിങ്ങും ഒക്കെ കൊണ്ടുവന്നത് ഇവിടുത്തെ ക്രൈസ്തവ സ്ഥാപനങ്ങളാണ്, ക്രൈസ്തവ സഭകളാണ്. ആദ്യമായി വിദേശ മിഷണറിമാർ സ്ഥാപിച്ച സ്കൂളുകൾ കഴിഞ്ഞാൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾ സ്കൂളുകൾ ആരംഭിച്ചു. പള്ളിക്കുടം, പള്ളിയോട് ചേർന്നുള്ള വിദ്യാലയത്തിനാണ് പള്ളിക്കുടം എന്ന് പറയുന്നത്. കത്തോലിക്ക സഭയിലെ ചാവറയച്ചനും മലങ്കര ഓർത്തഡോക്സ് സഭയിലെ പരിശുദ്ധ പരുമല തിരുമേനിയും ഒക്കെ ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തുടക്കമിട്ടവരാണ്. അവർ തുടങ്ങി വെച്ച സ്കൂളുകളായിരുന്നു ആദ്യകാലത്തൊക്കെ നമുക്കൊക്കെ പഠിക്കാൻ തുറന്നു തന്നത്. അവരുടെ ദീർഘവീക്ഷണമാണ് ഇന്നും നമ്മളിൽ പലരും എന്തെങ്കിലുമായിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ എത്താനുള്ള കാരണങ്ങളും അതിനുള്ള നിമിത്തങ്ങളും. ക്രൈസ്തവ മാനേജ്മെന്റിന്റെ സ്കൂളുകളിൽ പഠിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. ഏതെങ്കിലും ക്ലാസ്സുകളിൽ അവർ പണ്ടുള്ളവർ പഠിച്ചിരിക്കും. ഇപ്പോഴാണ് വിദ്യാഭ്യാസം സാർവത്രികമായതും മുക്കിന് മുക്കിന് സ്കൂളുകളും ഒക്കെ ആയത്. പണ്ട് അങ്ങനെയൊന്നുമില്ലായിരുന്നു. വളരെ കുറച്ച് വിദ്യാലയങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പഠിച്ചവരാകട്ടെ പഠിച്ചിറങ്ങിയവരാവട്ടെ ജാതി മത ഭേദമന്യേ എല്ലാ ജാതിയിൽപ്പെട്ടവരും ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ സ്ഥലങ്ങളിൽ, വിവിധയിടങ്ങളിൽ, വിവിധ കമ്പനികളിൽ, വിവിധ തൊഴിലിടങ്ങളിൽ അവർ വലിയ സ്ഥാനം വഹിക്കുന്നു. അവരെല്ലാം ജീവിക്കുന്നു. അവരുടെ ആരുടെയും മനസ്സിൽ ഒരു ക്രൈസ്തവ അല്ലെങ്കിൽ ഒരു മതം അല്ലെങ്കിൽ ഒരു മതചിന്ത അടിച്ചേൽപ്പിക്കാൻ ഈ മതസ്ഥാപനങ്ങളൊന്നും അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും ശ്രമിച്ചിട്ടില്ല. അവരെല്ലാവരെയും ഒരുമിച്ചേ കണ്ടിട്ടുള്ളൂ. ഒരുമയോടെ ജീവിക്കാനേ അവർ പഠിപ്പിച്ചിട്ടുള്ളൂ. അത് കന്യാസ്ത്രീമാരായാലും അച്ഛന്മാരായാലും എല്ലാവരും അവരങ്ങനെ കണ്ടിട്ടുള്ളൂ. ഏത് ജാതിയോ ആയിക്കോട്ടെ, ഏത് മതമോ ആയിക്കോട്ടെ, എല്ലാ കുട്ടികളെയും ഒരേപോലെ അവർ കണ്ടിട്ടുമുള്ളൂ, കാണുകയുമുള്ളൂ. ഒരു സ്കൂളിൽ അവർക്ക് ആ മാനേജ്മെന്റിന് അവരുടേതായ തീരുമാനങ്ങളുണ്ടാവും. എന്തിനാണ് യൂണിഫോം? ഇപ്പോൾ ചിലരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില അഭിപ്രായങ്ങൾ socialmedia യിൽ പങ്കുവച്ചിരിക്കുന്നത് കണ്ടു. കന്യാസ്ത്രീമാർക്ക് അവർക്ക് അവരുടെ വസ്ത്രങ്ങളുടെ, കന്യാസ്ത്രീകളുടെ വസ്ത്രങ്ങൾ ഇടാമെങ്കിൽ, തിരുവസ്ത്രങ്ങൾ ഇടാമെങ്കിൽ എന്തുകൊണ്ട് കുട്ടികൾ, പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് hijab ധരിച്ചൂടാ എന്നുള്ള ചോദ്യം. കന്യാസ്ത്രീകൾ ക്രിസ്തുവിൻ്റെ മണവാട്ടിമാരാണ്. ക്രൈസ്തവരുടെ ഭാഷയിൽ പറഞ്ഞ ക്രിസ്തുവിൻ്റെ മണവാട്ടികൾ തന്നെയാണ് അവർ. അവർ അവരുടെ ജീവിതം ഈ സമൂഹത്തിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചവരാണ്. അവർ വിവാഹം കഴിക്കുന്നവരല്ല. hijab ധരിച്ചു വരുന്നവരോ അവർ വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാ, ആ കുടുംബത്തിൻ്റെ വഴിയെ പോകുന്നവരാണ്. പക്ഷേ കന്യാസ്ത്രീകൾ അതല്ല. അവരുടെ ജീവിതം സമൂഹത്തിനായും ദൈവത്തിനായും ഒഴിഞ്ഞു വെച്ചവരാണ്. അവർക്ക് കുടുംബമില്ല. അവർക്കാകെയുള്ളത് ഇവിടുത്തെ സമൂഹമാണ്. ആ സമൂഹത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച ആ പ്രതിബദ്ധതയുള്ള ആ കന്യാസ്ത്രീകളെയും hijab ധരിച്ചവരെയും ഒന്നിച്ച് ഒരേ ത്രാസിൽ തൂക്കരുത്. അത് എങ്ങുമെത്തില്ല. എപ്പോഴും തൂക്കം കൂടുതൽ കന്യാസ്ത്രീകൾക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു സ്ഥാപനം, അത് വിദ്യാഭ്യാസ സ്ഥാപനമാകട്ടെ, തൊഴിൽ സ്ഥാപനമാകട്ടെ, ഏതോ ആകട്ടെ, അവിടെ അതിൻ്റെ മാനേജ്മെൻറ്റ് ഒരു നിയമം കൊണ്ടുവന്നാൽ, ഒരു നിയമം എഴുതി വച്ചാൽ അത് പാലിക്കപ്പെടേണ്ടത് അവിടെ ജോലി ചെയ്യുന്നവരും അവിടെ പഠിക്കുന്നവരും ഒക്കെയാണ്. ആ നിയമം എല്ലാവർക്കും വേണ്ടിയാണ്, ഒരാൾക്കുള്ളതല്ല. അതുകൊണ്ട് ഈ വക ചിന്താഗതികൾ അല്ലെങ്കിൽ ഈ വക പ്രവർത്തനങ്ങൾ അത് നിർത്തിവെക്കുന്നതാണ് നല്ലത്. ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് പള്ളുരുത്തിയിൽ ആ സ്കൂളിൽ, കന്യാസ്ത്രീകൾ നടത്തുന്ന ആ സ്കൂളിൽ പ്രശ്നങ്ങൾ, വിവാദങ്ങൾ ആളിക്കത്തിച്ചത് ഇവിടുത്തെ സംഘപരിവാറും ഇവിടുത്തെ സുഡാപ്പികളുമാണ്. ഒരു സംശയം വേണ്ട. സുഡാപ്പികൾ പ്രശ്നങ്ങളുണ്ടാക്കി അതിനെ ആളിക്കത്തിക്കാൻ ഇവിടുത്തെ സംഘപരിവാറും ശ്രമിച്ചു. അത് തന്നെ ഇതുമൂലം ബലിയാടായതും ആവുന്നതും പാവം വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ഈ സാംസ്കാരിക കേരളത്തിൽ നമുക്കെല്ലാം പഴയതുപോലെ തോളോട് ചേർന്ന് ഒരേ മനസ്സോടെ ഒരേ ചങ്ങലയിൽ കോർത്തിണക്കണം. അതാണ് വേണ്ടത്. നമുക്ക് നമ്മുടെ ഇത് സാംസ്കാരിക കേരളമാണ്. നമ്മുടെ ആ സംസ്കാരം, പഴയ സംസ്കാരം, അത് തുടർന്നു പോകണം.